ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ മാത്രമല്ല, ബീഫ് കിട്ടിയാൽ ഒരിക്കലെങ്കിലും ഒന്ന് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക.
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back our channel. It's me Hasi Ubaid. ഇന്നിതാ നല്ലൊരു അടിപൊളി ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മൂന്നര കിലോ ബീഫുണ്ട്. അപ്പോൾ അര കിലോന് ഞാനിതിൽ നിന്ന് മാറ്റി വെച്ച് മൂന്ന് കിലോ ബീഫാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇത് ഇക്കാക്ക് ഗൾഫിലേക്ക് കൊടുത്തേക്കണം, ഒരു ഫ്രണ്ട് പോകുന്നുണ്ട്, അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്തേക്കാനാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. നല്ല നമുക്ക് ഗ്രേവി ആയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഇത് ഇത് നല്ല ബീഫാണ് കേട്ടോ. നല്ല ഒരു എല്ലതും കൂടി അടങ്ങിയിട്ട് നെയ്യും എല്ലും നമ്മൾ ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ വാങ്ങിക്കും, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നല്ല ബീഫായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. അതിനിതാ ഞാൻ കുറച്ച് മസാലപ്പൊടി ഒന്ന് നമ്മൾക്ക് ഇതിലേക്ക് ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് നാല് സ്പൂണ് നാല് സ്പൂണ് സോറി സ്പൂണല്ല നാല് കയ്യിൽ ഇതുപോലെ ഒരു കയ്യിൽ നാല് കയ്യിൽ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, നമുക്ക് ഓരോരുത്തർക്ക് കൂടുതൽ മസാല വേണ്ടി വരും, അല്ലെങ്കിൽ മസാല കുറവുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വറുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ രണ്ടര കയ്യിൽ മുളക് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന വരെ. മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല, മല്ലിപ്പൊടി മുളക് പൊടി കൂടിയാണ് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഈ ഒരു ബീഫുണ്ടല്ലോ, ഇത് നമുക്ക് ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ മാത്രമല്ല, നമ്മൾക്കും ഇത് എങ്ങനെ ഉണ്ടാക്കട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാണെങ്കിൽ കേട് കൂടാതെ കുറേ അങ്ങനെ കഴിക്കാൻ കഴിയും. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ആവശ്യത്തിനെടുത്ത് അങ്ങനെ ചൂടാക്കി കുറേ അങ്ങനെ കഴിക്കാം. ഈ ഒരു ടൈമിൽ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി തരാൻ മറക്കരുത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഈ മസാല നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. കരിഞ്ഞു പോവരുത്, ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ഈ മസാല വറുത്തെടുക്കാൻ. ഇത് ഓഫാക്കിയിട്ട് നമുക്കിത് നമ്മളെ ബീഫിൽ മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഇതാ ഞാൻ നേരത്തെ തന്നെ ബീഫൊക്കെ നല്ലപോലെ കഴുകി ഈ ഒരു അരിപ്പയിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം വാർന്ന് പോവാൻ.
പിന്നെ കുറച്ച് കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുക. കറിവേപ്പില കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലപ്പൊടി ഉണ്ടല്ലോ, ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യണം. കുക്കറിലിട്ടിട്ട് കുക്കറിലിട്ടിട്ടും ഇത് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇക്കാക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മസാലയൊക്കെ ആദ്യം ഇട്ടിട്ട് നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോഴാണ് ആ മസാലയൊക്കെ ബീഫിൽ നല്ലപോലെ പിടിക്കുകയുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇട്ടുകൊടുത്ത മസാല ഇതിലേക്ക് കറക്റ്റാണ്. ഒരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മളെ ബീഫ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്നുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നേ. എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്, പക്ഷേ ഞാൻ മറന്നുപോയി. ഇതൊരു ടീസ്പൂൺ നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ തിള വരുന്നുണ്ട് കേട്ടോ, തിളച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ മൂന്ന് കിലോ ബീഫാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്.
മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിരുന്നു, അത് ഇതിൽ വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മളെ ബീഫൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ. അടിയിൽ പിടിക്കണമൊക്കെ നല്ല പോലെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. കുറച്ച് വിനാഗിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയിൽ പെട്ടിട്ടില്ല അത്.
കാണുന്നില്ല. ഇപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ല വെന്തിട്ടുണ്ട്, കാണുന്നില്ല ശരിക്കും. കുറച്ച് ചെറിയ ഉള്ളിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. ചെറിയ ഉള്ളി നമുക്ക് കുറേ എടുക്കണം കേട്ടോ, കുറച്ചധികം തന്നെ എടുക്കണം ചെറിയ ഉള്ളി. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു അര ലിറ്ററാണ്, ഒരു ഇരുന്നൂറ് ഉണ്ടാവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് കറിവേപ്പില കുറച്ചധികം തന്നെ വേണം. നമുക്കിതൊന്ന് ഇതിലിട്ടൊന്ന് കോരിയെടുക്കാം. ഇനി കുറച്ച് പച്ചമുളക്, ഒരു ഏഴ് പച്ചമുളകുണ്ട്. പച്ചമുളക് ഇട്ടിട്ടൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അതാ പച്ചമുളക് ആയിട്ടുണ്ട്, ഇതിലേക്ക് കോരിയെടുക്കാം. കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സ്പൂണ് വലിയ ജീരകം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ അത്. നമ്മളെ ബീഫിൽ നമ്മൾ ഇതിങ്ങനെ നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കണം. പിന്നെ പുളിക്ക് ബീഫിലൊരു ചെറുതായിട്ടൊരു പുളി വേണമല്ലോ, അപ്പോൾ അതിന് ഒരു അര സ്പൂണ് വിനാഗിരി ഒന്ന് വേവിക്കുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ ഒഴിച്ചു കൊടുക്കണത് നല്ലതാണ്. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇതൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മളെ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല ഡ്രൈ ആക്കി എടുക്കണം.
കുക്കറിലാകുമ്പോൾ ഒരു ആറ് ഏഴ് വിസിലൊക്കെ വേണ്ടി വേവ് വേണ്ടി വരും കേട്ടോ. ഓരോ നാട്ടിലെ ബീഫിൻ്റെ വേവ് പോലെ ഇരിക്കും കുക്കറിലാവുമ്പോൾ വിസിലൊക്കെ ബീഫ് വെന്ത് കിട്ടാൻ. കുറച്ച് കുരുമുളക് പൊടി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഉണ്ടെങ്കിൽ ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഈ ഒരു ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മളെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, കുറച്ച് ഗ്രേവിയോട് കൂടി, അല്ലെങ്കിൽ ഒന്നും കൂടി ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കുക. ഞാൻ കുറച്ചുകൂടി ഡ്രൈ ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ ബീഫ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ, അത് നല്ല കറുപ്പ് കളറിൽ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കളറായി നമുക്ക് കിട്ടും. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റാണ്, എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഇനി ഇതൊന്ന് ഇറക്കി വെക്കാം, ചൂടാറട്ടെ, എന്നിട്ട് വേണം ഇതിനി പാക്കാക്കാൻ. ഇതിൻ്റെ മേലെ ഇനി നമ്മളെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ നമ്മൾ വറുത്ത് വെച്ചത്, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി ഇത് ഇറക്കി വെച്ചിട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി ബീഫ് റോസ്റ്റ് ഇവിടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരിക്കൽ കൂടി പറയണേ, വീഡിയോക്ക് ലൈക്ക് തരാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഗൾഫിലേക്കൊക്കെ ഇനി ബീഫൊക്കെ കൊടുത്തേക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കൊടുത്തേക്കുക. നമ്മളെ വീട്ടിലും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.
ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you, thank you for watching. Bye.